ഒന്നാം തീയതി മരണത്തിന് ശേഷം മൂന്ന് സ്ഥലങ്ങളുണ്ട്. ധ്യാനം. മനുഷ്യരെല്ലാവരും മരിക്കുമെന്നത് നിശ്ചയം. ഓരോരുത്തരും ഒരു തവണ മാത്രമല്ലാതെ രണ്ടും മൂന്നും പ്രാവശ്യം മരിക്കുന്നതല്ല. മരണത്തിൻ്റെ ശേഷം വിധി നടക്കുമെന്നുള്ളത് അനിഷേധ്യമായ സത്യമാകയാൽ ഈ വിധിയിൽ നിന്നൊഴിഞ്ഞുകൊള്ളുന്നതിന് വഴി കാണുകയില്ല. പരമനീതിയായ ദൈവം സൽകൃത്യ ദുഷ്കൃത്യങ്ങൾക്കനുസരിച്ച് ഓരോരുത്തർക്കും സമ്മാനമെങ്കിലും ശിക്ഷയെങ്കിലും കൽപ്പിക്കുമെന്നുള്ളത് സന്ദേഹമില്ലാത്ത കാര്യമാകുന്നു. ചില പുണ്യാത്മാക്കൾ പൂർണ്ണ പരിശുദ്ധരായി ദൈവേഷ്ടത്തിൽ മരണം പ്രാപിച്ച് വിഘ്നമൊന്നും കൂടാതെ ഉടനെ അളവില്ലാത്ത നിത്യാനന്ദ ഭാഗ്യം നിറഞ്ഞ സ്വർഗത്തിൽ എന്നേക്കും വാഴുന്നതിന് പോകുന്നു. ദൈവേഷ്ട പ്രസാദമില്ലാതെയും മാനസാന്തരപ്പെടാതെയും ചാവുദോഷത്തോടു കൂടി മരിക്കുന്ന പാപികൾ നിത്യനരകത്തിൽ തള്ളപ്പെട്ട് കെടാത്ത തീയിൽ ദഹിക്കാത്ത കട്ട പോലെ വെന്ത് വാക്കിലും ബുദ്ധിയിലും അടങ്ങാത്ത വേദനകൾ നിത്യമായി അനുഭവിപ്പാൻ ഇടയാകുകയും ചെയ്യും. ഇങ്ങനെ എന്നേക്കും നിലനിൽക്കുന്ന സ്വർഗമെന്നും നരകമെന്നും രണ്ട് സ്ഥലങ്ങളുണ്ട്. അനവധി ജനങ്ങൾ നരകത്തിനർഹമായ ചാവുദോഷമില്ലാതെ മരിക്കുന്നുണ്ട്. എങ്കിലും അവർക്ക് അല്പമായ പാപങ്ങൾ ഉണ്ടായിരിക്കൊണ്ട് വെറുക്കപ്പെട്ട പാപങ്ങൾക്ക് ശരിയായ പരിഹാരം അവർ ചെയ്യാതിരുന്നതുകൊണ്ടും അല്പപാപത്തിൻ്റെയെങ്കിലും യാതൊരു വക കറയുമില്ലാത്ത പൂർണ്ണ പരിശുദ്ധരായ ആത്മാക്കളുടെ രാജ്യമായ സ്വർഗത്തിൽ ഉടനെ പ്രവേശിപ്പാൻ യോഗ്യരല്ലാത്തതിനാൽ ഒരു മധ്യസ്ഥ സ്ഥലത്തിലേക്കാണ് അവരുടെ യാത്ര. ഈ സ്ഥലത്തിൽ അല്പപാപങ്ങൾക്കും പരിഹാരക്കടത്തിനും വേണ്ടി ശിക്ഷ അനുഭവിച്ച് അവർ ദൈവനീതിക്കും ശരിയായ ഉത്തരവാദം ചെയ്യണം. ഇങ്ങനെ പൂർണ്ണമായ പരിഹാരക്രിയയുടെ ശേഷം ഈ ആത്മാക്കൾ മോക്ഷാനന്ദ ഭാഗ്യം പ്രാപിച്ച് മറ്റു മോക്ഷവാസികളോടുകൂടെ എന്നേക്കും വാഴുമെന്നത് പരമസത്യമാകുന്നു. മേൽപ്പറഞ്ഞ ആത്മാക്കൾ ശുദ്ധീകരിക്കപ്പെടുന്ന സ്ഥലമത്രേ ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നത്. മരിച്ചവരുടെ ആത്മാക്കൾക്ക് ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളുണ്ടെന്ന് സത്യ തിരുസഭ പഠിപ്പിച്ചു കൊണ്ടുവരുന്നത് യുക്തിക്ക് സവിശേഷം യോജിക്കുകയും ചെയ്യുന്നു. കഠിന പാപികൾക്കും നരകവും പൂർണ്ണ പരിശുദ്ധിയുള്ള ആത്മാക്കൾക്ക് മോക്ഷവും മരിച്ച ശേഷം ഒത്തിരിപ്പ് കടമുള്ള ആത്മാക്കൾക്ക് ശുദ്ധീകരണ സ്ഥലവും ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളുണ്ടെന്നും വിശ്വസിപ്പാൻ നാം കടപ്പെട്ടിരിക്കുന്നു. നിത്യനരകത്തിൽ നിത്യശിക്ഷ അനുഭവിക്കുന്നവർക്ക് മനുഷ്യർ മൂലം അല്പമെങ്കിലും തണുപ്പും സഹായവും നിശ്ചയമായും ഉണ്ടാകുകയില്ല. നിത്യാനുഗ്രഹത്താൽ വാഴുന്ന മോക്ഷവാസികളെ പുകഴ്ത്തി സ്തുതിച്ച് അവർ നമുക്ക് വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം അവരുടെ മധ്യസ്ഥം അപേക്ഷിക്കേണ്ടതാകുന്നു.
ശുദ്ധീകരണ സ്ഥലത്തിൽ വേദനപ്പെടുന്ന ആത്മാക്കളുടെ പീഡകളെ നമ്മുടെ നോമ്പ്, ജപം, ദാനധർമ്മം ഇവയാലും തിരുസഭയുടെ അപേക്ഷയുടെയും ദണ്ഡവിമോചനങ്ങളുടെയും ഫലങ്ങളാലും വിശേഷാൽ കുർബാനയാലും അമർത്തിക്കുറപ്പാൻ കഴിയുമെന്നത് വേദസത്യമാണ്. ക്രിസ്ത്യാനികളെ മോക്ഷം, നരകം, ശുദ്ധീകരണ സ്ഥലം ഈ മൂന്ന് സ്ഥലങ്ങളെ കൂടെ കൂടെ വിചാരിച്ച് ധ്യാനിച്ചാൽ അനേകം ആത്മീയ പ്രയോജനങ്ങൾ ലഭിക്കാവുന്നതുകൊണ്ട് ഇവയെ ഒരിക്കലും വിസ്മരിച്ചു കളയരുത്. നരകത്തെയും അതിലുള്ള കെടാത്ത തീയെയും നിത്യമായി അനുഭവിക്കേണ്ടുന്ന വേദനകളെയും നരകത്തിൻ്റെ നിത്യത്വത്തെയും ഗാഢമായി ധ്യാനിച്ചാൽ ഭയപ്പെടാതെയും ഇവയ്ക്ക് കാരണമായിരിക്കുന്ന ചാവുദോഷത്തിന്മേൽ വെറുപ്പ് തോന്നാതിരിപ്പാൻ കഴിയുമോ? മോക്ഷം എല്ലാ വക നന്മയും ഭാഗ്യവും നിറഞ്ഞ സ്ഥലമെന്നും ഈ മഹാഭാഗ്യം ഒരിക്കലും അവസാനിക്കുന്നതല്ല എന്നും മനസ്സുണ്ടെങ്കിൽ അതിനെ സംശയം കൂടാതെ പ്രാപിക്കാമെന്നും അതിൽ തങ്ങൾക്ക് സിംഹാസനം സ്ഥാപിച്ചിരിക്കുമെന്നും നന്നായിട്ട് വിചാരിച്ച് സ്ഥിരമായി വിശ്വസിച്ച് കൂടെ കൂടെ ധ്യാനിക്കുന്നവർ എങ്ങനെ അതിനെ ആഗ്രഹിക്കാതിരിക്കും? അതിന് തക്കവണ്ണം തന്നെ ശുദ്ധീകരണ സ്ഥലത്തെപ്പറ്റി ധ്യാനിക്കുന്നവനും അനേകം നന്മകൾ സിദ്ധിക്കുന്നതാകുന്നു. അവിടെ വെച്ച് നേരിടുവാൻ പോകുന്ന വേദനകളിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടി തന്നാൽ കഴിയുന്ന വണ്ണമൊക്കെയും അല്പപാപങ്ങളിൽ പോലും ഉൾപ്പെടാതിരിപ്പാൻ അവർ ശ്രമിക്കുന്നതാണ്. താൻ ചെയ്തു പോയ ചാവുദോഷത്തിനും കുമ്പസാരം വഴിയായി മോചനം കൈക്കൊണ്ടിരുന്നാലും അതിന് പാപപരിഹാരമായി താപക്രിയകളെ അനുഷ്ഠിച്ചവര് മാത്രമല്ല, ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്ന ആത്മാക്കൾക്ക് സഹായവും രക്ഷയും കിട്ടുന്നതിന് വേണ്ടി ദാനധർമ്മം മുതലായ സൽക്കർമ്മങ്ങളിൽ തൽപരനും തിരുസഭയുടെ നിക്ഷേപങ്ങളെ പ്രാപിക്കുക, കുർബാന കാണുക, ചെല്ലുക മുതലായ കൃത്യങ്ങളിൽ ഉത്സുകനും ആയിരിക്കുക. ആകയാൽ ഈ മൂന്ന് സ്ഥലങ്ങളെക്കുറിച്ച് കൂടെ കൂടെ ധ്യാനിക്കുന്നത് ഉത്തമമാകുന്നു. ജപം. നിത്യപിതാവായ സർവേശ്വര, അങ്ങേപ്പക്കൽ വാഴുന്ന സകല മോക്ഷവാസികളെയും വണങ്ങി പുകഴ്ത്തി സ്തുതിക്കുന്ന ഞങ്ങൾക്ക് അവരുടെ സഹായമുണ്ടാകുവാൻ കൃപ ചെയ്തരുളണമേ. ഞങ്ങൾക്ക് സാക്ഷാലുള്ള സമാധാനം തരയണമേ. അങ്ങേ തിരുസഭ നേരിടുന്ന എല്ലാ നാശങ്ങളെയും നീക്കണമേ. അങ്ങേ ശുശ്രൂഷയിൽ ഞങ്ങളെയും സകല ക്രിസ്ത്യാനികളെയും സ്ഥിരപ്പെടുത്തണമേ. ഞങ്ങളുടെ ഉപകാരികൾക്കും സ്വർഗീയ നന്മകളും മരിച്ച സകല വിശ്വാസികളുടെയും ആത്മാക്കൾക്ക് നിത്യസമ്മാനവും കൊടുത്തരുളണമേ എന്ന് അങ്ങേപ്പക്കൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോ മിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോ മിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോ മിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോ മിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോ മിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോ മിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ ആത്മാക്കളുടെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
ആകാശങ്ങളിലിരിക്കുന്ന ബാബാ തമ്പുരാനെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഭൂലോകരക്ഷിതാവായ പുത്രൻ തമ്പുരാനെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
റൂഹാവുശ തമ്പുരാനെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഏകദൈവമായിരിക്കുന്ന ശുദ്ധ ത്രിത്വമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മറിയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
തമ്പുരാന്റെ പുണ്യജനനി,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കന്യാസ്ത്രീകൾക്ക് മകുടമാകുന്ന നിർമ്മല കന്യകേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ മിഖായേലേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവദൂതന്മാരും മുഖ്യ ദൈവദൂതന്മാരുമായ സകല മാലാഖമാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നവവൃന്ദം മാലാഖമാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ സ്നാപക യോഹന്നാനെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ യൗസേപ്പേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വാവാന്മാരും ദീർഘദർശികളുമായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ പത്രോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ പൗലോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ യോഹന്നാനെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്ലീഹന്മാരും ഏവങ്കേലിസ്തരുമായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ എസ്തപ്പാനോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ ലൗറന്തിയോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വേദസാക്ഷികളായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ ഗിഗറിയോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ അംബ്രോസീസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ ഇറാനിമോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മെത്രാന്മാരും വന്ദകന്മാരുമായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വേദപണ്ഡിതന്മാരായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഗുരുക്കന്മാരും ആചാര്യന്മാരുമായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സന്യാസികളും തപോധകന്മാരുമായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ മറിയം മഗ്ദലനാത്തായെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ കത്രീനായെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ ബർബരായെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകകളും വിധവകളുമായ സകല പരിശുദ്ധകളെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കർത്താവിന്റെ ദാസരായ സ്ത്രീ പുരുഷന്മാരായ സകല പരിശുദ്ധരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദയാപരനായിരുന്ന
കർത്താവെ, അവരുടെ പാപങ്ങൾ പുറത്തരുളണമേ.
ദയാപരനായിരുന്ന
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ.
ദയാപരനായിരുന്ന
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ.
സകല തിന്മകളിൽ നിന്നും
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ കോപത്തിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ നീതിയുടെ ഘോരതയിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
ക്രൂരമായ വ്യാകുലത്തിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
കഠിന ശിക്ഷയിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
മരണത്തിന്റെ ഭയങ്കരമായ ഇരുളിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അഗ്നിജ്വാലയിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
ശുദ്ധീകരണ സ്ഥലമായ പാറാവിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ മനുഷ്യാവതാരത്തെക്കുറിച്ച്
കർത്താവെ അവരെ രക്ഷിക്കണമേ.
അങ്ങേ കറയില്ലാത്ത ഉത്ഭവത്തെയും പിറവിയെയും കുറിച്ച്,
കർത്താവെ അവരെ രക്ഷിക്കണമേ.
അങ്ങേ മാധുര്യമുള്ള തിരുനാമത്തെക്കുറിച്ച്,
കർത്താവെ അവരെ രക്ഷിക്കണമേ.
അങ്ങേ തിരുബാലപ്രായത്തെക്കുറിച്ച്,
കർത്താവെ അവരെ രക്ഷിക്കണമേ.
അങ്ങേ ജ്ഞാനസ്നാനത്തെയും ഉപവാസത്തെയും കുറിച്ച്,
കർത്താവെ അവരെ രക്ഷിക്കണമേ.
അങ്ങേ വലിയ എളിമയെക്കുറിച്ച്,
കർത്താവെ അവരെ രക്ഷിക്കണമേ.
അങ്ങേ ജാഗ്രതയുള്ള അനുസരണത്തെക്കുറിച്ച്,
കർത്താവെ അവരെ രക്ഷിക്കണമേ.
അങ്ങേ കൃപാധിക്യത്തെയും അളവില്ലാത്ത സ്നേഹത്തെയും കുറിച്ച്,
കർത്താവെ അവരെ രക്ഷിക്കണമേ.
അങ്ങേ പീഡാസഹനത്തെക്കുറിച്ച്,
കർത്താവെ അവരെ രക്ഷിക്കണമേ.
അങ്ങേ ചോര വിയർപ്പെക്കുറിച്ച്,
കർത്താവെ അവരെ രക്ഷിക്കണമേ.
അങ്ങന്ന് കെട്ടപ്പെട്ട കെട്ടുകളെക്കുറിച്ച്,
കർത്താവെ അവരെ രക്ഷിക്കണമേ.
അങ്ങ് അനുഭവിച്ച അടികളെക്കുറിച്ച്,
കർത്താവെ അവരെ രക്ഷിക്കണമേ.
അങ്ങേ തിരുമുൾമുടിയെക്കുറിച്ച്,
കർത്താവെ അവരെ രക്ഷിക്കണമേ.
അങ്ങേ തിരുസ്ലീവായെക്കുറിച്ച്,
കർത്താവെ അവരെ രക്ഷിക്കണമേ.
അങ്ങേ കഠിനമായ തിരുമരണത്തെക്കുറിച്ച്,
കർത്താവെ അവരെ രക്ഷിക്കണമേ.
അങ്ങേ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്,
കർത്താവെ അവരെ രക്ഷിക്കണമേ.
ഞങ്ങളുടെ മരണത്തെ ജയിച്ച അങ്ങേ അപമാനമുള്ള മരണത്തെക്കുറിച്ച്,
കർത്താവെ അവരെ രക്ഷിക്കണമേ.
അങ്ങേ വിലമതിയാത്ത തിരുരക്തത്തെക്കുറിച്ച്,
കർത്താവെ അവരെ രക്ഷിക്കണമേ.
അങ്ങേ മഹിമയുള്ള ഉത്ഥാനത്തെക്കുറിച്ച്,
കർത്താവെ അവരെ രക്ഷിക്കണമേ.
അങ്ങേ അതിശയകരമായ ആരോഹണത്തെക്കുറിച്ച്,
കർത്താവെ അവരെ രക്ഷിക്കണമേ.
വിധിയുടെ ദിവസത്തിൽ പാപികളായിരിക്കുന്ന ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു.
കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
പാപിയായിരുന്ന മറിയം നന്നായിക്ക് പാപപരിഹാരം നൽകിയവനും നല്ല കള്ളന്റെ അപേക്ഷയെ കേട്ടവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
മരണത്തിന്റെ താക്കോലും നരകത്തിന്റെ താക്കോലും കൈക്കൊണ്ടിരിക്കുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
മരണത്തിന്റെ താക്കോലും നരകത്തിന്റെ താക്കോലും കൈക്കൊണ്ടിരിക്കുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
രക്ഷിപ്പാൻ യോഗ്യതയുള്ളവരെ കൃപയോടുകൂടെ രക്ഷിക്കുന്നതിനായി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
ഞങ്ങളുടെ സഹോദരർ, സംബന്ധികൾ, സ്നേഹിതർ, ഉപകാരികൾ എന്നിവരുടെ ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്നും രക്ഷിച്ചരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ ഞങ്ങളുടെ അപേക്ഷകൾ കേൾക്കണമേ.
ഉപേക്ഷിക്കപ്പെട്ട സകല ആത്മാക്കൾക്കും ദയ ചെയ്തരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
മിശിഹ കർത്താവിൽ അനുകൂലപ്പെടുന്ന സകലർക്കും ആശ്വാസവും പ്രകാശവും സമാധാനവുമുള്ള സ്ഥലം കൽപ്പിച്ചരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
പാപദൂഷ്യത്താൽ അവർക്കുണ്ടായിരിക്കുന്ന ശിക്ഷയെ കുറച്ചരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
സർവേശ്വരന്റെ പുത്ര, അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
കൃപയുടെ ഉറവയെ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
ഭൂലോകദോഷങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരിയാട്ടിൻകുട്ടി,
അവർക്ക് നിത്യാശ്വാസം കൊടുത്തരുളണമേ.
ഭൂലോക ദോഷങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരിയാട്ടിൻകുട്ടി,
അവർക്ക് നിത്യാശ്വാസം കൊടുത്തരുളണമേ.
ഭൂലോകദോഷങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരിയാട്ടിൻകുട്ടി,
അവർക്ക് നിത്യാശ്വാസം കൊടുത്തരുളണമേ.
സകല വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷിതാവുമായിരിക്കുന്ന സർവേശ്വര, മരിച്ച അങ്ങേ ദാസരെക്കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് അവരേറ്റം ആഗ്രഹിക്കുന്ന പാവപരിഹാരത്തെ കൃപയോടുകൂടെ കൊടുത്തരുളണമേ. സദാകാലവും ജീവിച്ചു വാഴുന്നവനായ സർവേശ്വര കർത്താവേ, ഈ അപേക്ഷയെ കൃപയോടുകൂടെ കേട്ടരുളണമേ. നിത്യപിതാവേ, മാതാപിതാക്കൾ, സംബന്ധികൾ, സ്നേഹിതർ, ഉപകാരികൾ മുതലായവരെ തക്കവിധമായി സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മകളെ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ജന്മം നൽകി പ്രിയത്തോടുകൂടി വളർത്തി സഹായിച്ചു വന്നവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തവരും ഞങ്ങളുടെ സംബന്ധികൾ, സ്നേഹിതർ മുതലായവരും അവരുടെ വേദന നീങ്ങി എന്നേക്കും അങ്ങയെ സന്തോഷമായി ദർശിച്ചുകൊണ്ടിരിപ്പാൻ കൃപ ചെയ്തരുളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവെ, നിത്യാശ്വാസം അവർക്ക് കൊടുത്തരുളണമേ. നിത്യവെളിച്ചവും അവർക്ക് ലഭിക്കുമാറാകട്ടെ. ആമേൻ. ഈശോ.
സുഹൃത ജപം. ഈശോ ഞങ്ങളുടെ മേൽ ദയയായിരിക്കണമേ.
ഈശോ ഞങ്ങളുടെ മേൽ ദയയായിരിക്കണമേ.
സൽക്രിയ. സിമിത്തേരി സന്ദർശിച്ച് അവിടെ സംസ്കരിച്ചിരിക്കുന്നവർക്ക് വേണ്ടി അഞ്ച് സ്വർഗസ്ഥനാ പിതാവേയും അഞ്ച് നന്മ നിറഞ്ഞ മറിയവും അഞ്ച് ത്രിത്വസ്തുതിയും ചൊല്ലുക.